നിയമസഭാ തെരഞ്ഞെടുപ്പിൽ idukki സീറ്റ് ഏറ്റെടുക്കണമെന്ന ആവശ്യം ശക്തമാക്കി കോൺഗ്രസ് ജില്ലാ നേതൃത്വം. എന്നാൽ പതിറ്റാണ്ടുകളായി തങ്ങൾ മത്സരിക്കുന്ന സീറ്റ് വിട്ടു നൽകാനാവില്ല എന്ന നിലപാടിലാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മത്സരിക്കുന്ന idukki മണ്ഡലം ഏറ്റെടുക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ് idukki ജില്ലാ നേതൃത്വം. ഇക്കാര്യം ഉന്നയിച്ച് idukki D C C K P C സിക്ക് കത്ത് നൽകിയിരുന്നു. ഇരുപത്തിയഞ്ച് വർഷമായി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന റോഷി അഗസ്റ്റിനെ പരാജയപ്പെടുത്തുവാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി വേണമെന്നാണ് ആവശ്യം. idukki മണ്ഡലം രൂപീകരിച്ച ശേഷം മൂന്ന് തവണ മാത്രമാണ് കോൺഗ്രസിന് സീറ്റ് ലഭിച്ചത്. മറ്റെല്ലാ തെരഞ്ഞെടുപ്പുകളിലും കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എൽ ഡി എഫിലെ പി പി സുലൈമാൻ റാവുത്തർ ആയിരുന്നു വിജയി. രണ്ടായിരത്തി ഒന്നിൽ റോഷി അഗസ്റ്റിനിലൂടെ യു ഡി എഫ് തിരിച്ചുപിടിച്ചു. പിന്നീട് നടന്ന മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും റോഷി വിജയം ആവർത്തിച്ചു. കേരള കോൺഗ്രസ് എം മുന്നണി മാറിയപ്പോഴും റോഷി അഗസ്റ്റിനെ പരാജയപ്പെടുത്തുവാൻ യു ഡി എഫിന് കഴിഞ്ഞില്ല. ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് സീറ്റിന് അവകാശവാദം ഉന്നയിക്കുന്നത്. എന്നാൽ മണ്ഡലം വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിലാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം.
നിലവിൽ അതിനെപ്പറ്റി ഒരു വ്യത്യസ്തമായ അഭിപ്രായം ഒരിടത്തും വന്നതായിട്ട് നമുക്കറിയത്തില്ല. അതാണല്ലോ പത്ത് സീറ്റ്, ആ പത്ത് സീറ്റിൽപ്പെട്ടത് തന്നെയാണ് idukki ഈ പിന്നെ നിയോജകമണ്ഡലം. ആ സീറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും നീക്കുപോക്കുകളോ ഏതെങ്കിലും ചർച്ച നടന്നതായിട്ട് എന്റെ അറിവിലില്ല.
ഇത്തവണ റോഷി അഗസ്റ്റിൻ തന്നെയാകും എൽ ഡി എഫ് സ്ഥാനാർത്ഥി. സീറ്റ് കേരള കോൺഗ്രസ് തന്നെയാണെങ്കിൽ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് മത്സരിക്കും. യു ഡി എഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ് ഇരു പാർട്ടികളും. IDUKKIVISION NEWS, Kattappana.